കോഴിക്കോട് മാവൂർ പുലിപ്രം പൈപ്പ് ലൈൻ റോഡിൽ തണ്ണീർത്തടം നികത്തുന്നതിനെതിരെ പ്രതിഷേധം ശക്തം. റോഡിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടിനായാണ് വയൽ നികത്തുന്നത് എന്നാണ് ആരോപണം.
മാവൂർ പൈപ്പ് ലൈൻ റോഡിന് സമീപം വയലിലേക്ക് മണ്ണിറക്കിയാണ് തണ്ണീർത്തടം നികത്തുന്നത്. ഇതിനെതിരെയാണ് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാകുന്നത്. ചെറുതായി മഴ പെയ്താൽ പോലും വെള്ളം പൊങ്ങുന്ന മേഖലയാണിത്. ഇതോടെ സമീപത്തെ വീടുകളിലേക്ക് വെള്ളം കയറാനുള്ള സാധ്യതയുമേറുകയാണ്. അതിനാൽ തന്നെ അനധികൃതമായാണ് റോഡിന് സമീപം വയൽ നികത്തുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഈ റിസോർട്ടിൻ്റെ ആളുകൾ വയൽ നിരത്തിയിട്ട് പാർക്കിംഗ് ഏരിയ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ മണ്ണടിക്കുക, അതുപോലെ തന്നെ ആരും വന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവർ വണ്ടിയും എടുത്തു പോവുക, അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്പോൾ കാണാം. ഇപ്പം വർഷങ്ങളായിട്ട് വെള്ളം കയറിയിട്ട് വീടുകൾ വരെ മുങ്ങിപ്പോകുന്നൊരവസ്ഥ ഉണ്ട് ഇവിടെ. അപ്പം ഈ മണ്ണിട്ട് നിരത്തുന്നതോട് കൂടിയിട്ട് ഇതിന് മേലേക്ക് ഇനിയും ഇത് വെള്ളം കയറേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ അതിന് തടയിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞങ്ങൾ ഈ പ്രദേശവാസികളായിട്ടുള്ള എല്ലാവരും കൂടിയിട്ട് അവിടെ പരാതി പറയും. അപ്പോൾ ആ പരാതി പ്രകാരം നമ്മൾ വില്ലേജിലും അതുപോലെ തന്നെ മാവൂർ ഗ്രാമ പഞ്ചായത്തിലും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
സമീപത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടാണ് വയൽ നികത്തുന്നതെന്നാണ് ആരോപണം. നിലവിൽ റോഡിന് സമീപം തണ്ണീർത്തടം നികത്തുന്നത് തടയണമെന്നും നികത്തിയ മണ്ണ് നീക്കം ചെയ്യണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. ജനം, കോഴിക്കോട്.